ഖത്തറിൽ വധശിക്ഷയിൽ നിന്ന് മോചിതരായ 8 ഇന്ത്യൻ മുൻ നാവിക ഉദ്യോഗസ്ഥരിൽ 7 പേർ രാജ്യത്ത് തിരിച്ചെത്തി. ചാരവൃത്തി കേസിലാണ് ഇവർക്ക് ഖത്തറിലെ ജയിലിൽ കഴിയേണ്ടി വന്നത്. ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലിനെ തുടർന്ന് വിട്ടയക്കുകയായിരുന്നു. ആർ രാധാകൃഷ്ണൻ നൽകും ഡൽഹിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ. ആർ കെ, 8 പേരിൽ 7 പേർ ഇന്ത്യയിലേക്ക് തിരികെ എത്തിയിട്ടുണ്ട്. ഈ 8 പേർക്കും വധശിക്ഷ ഒഴിവായിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട് പ്രജിൻ, 8 പേരുടെയും വധശിക്ഷ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ 8 പേരെയും അതിനുശേഷം തിങ്കളാഴ്ച മോചിപ്പിച്ചിരുന്നു. അതിന് തുടർച്ചയായിട്ടുള്ള നടപടികളും കൂടി പൂർത്തിയാക്കിയ ശേഷമാണ് ഈ 7 പേരും ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. ഇത് ഔദ്യോഗികമായിട്ട് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഈ 7 പേരും നമ്മൾ അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് ഇപ്പോൾ അവരുടെ ഒരു എവിടെയാണ് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യമൊന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറിയത് ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടൽ ആയിരുന്നു. ഖത്തർ അമീറിന് ഈ ഇത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചതിൽ ഇന്ത്യ സന്തോഷം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഒപ്പം അദ്ദേഹത്തിന് നന്ദിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഈ നടപടി രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ നാഴികക്കല്ലായി മാറും എന്നാണ് അഭിനന്ദന സന്ദർശന സന്ദേശത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ മടങ്ങിയെത്തിയ നാവികസേന ഉദ്യോഗസ്ഥർ അവര് ഏതാണ്ട് ഒക്ടോബർ മാസം മുതൽ 2022 ഒക്ടോബർ മാസം മുതലാണ് ഈ ഖത്തറിലെ ജയിലിൽ കഴിയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായത്. ചാരവൃത്തിയാണ് അവർക്കെതിരെ ആരോപിച്ചിരുന്ന കുറ്റം. അവരെ വധശിക്ഷയ്ക്കാണ് 8 പേരെയും വിധിച്ചത്. തുടർന്നാണ് ഇന്ത്യ നയതന്ത്ര ഇടപെടൽ നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ വധശിക്ഷ റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്നാൽ മോചനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പിന്നീടും തുടർന്ന് പോവുകയായിരുന്നു. ആ അനിശ്ചിതത്വം അവസാനിപ്പിച്ചുകൊണ്ടാണ് അവർക്ക് ഇപ്പോൾ ഇന്ത്യയിലേക്ക് മടങ്ങാനായി സാധിച്ചിരിക്കുന്നത്.
ശരി, ആർ രാധാകൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.